ॐ शन्नो मित्रः शं वरुणः शन्नो भवत्तर्यम शं न इन्द्रो बृहस्पतिः शन्नो विष्णुरुक्रम। नमो ब्रह्मणे नमस्ते वायु त्वमेव प्रत्यक्षं ब्रह्मासि त्वमेव प्रत्यक्षं ब्रह्म वदिष्यामि ऋतं वदिष्यामि सत्यं वदिष्यामि तन्माववधु तत्त्वक्तारमवधु अवधु माम् अवधु वक्तारम्। ॐ शान्ति शान्ति शान्तिः। ॐ शन्नो मित्रः शं वरुणः शन्नो भवत्तर्यम शं न इन्द्रो बृहस्पतिः तन्नो विष्णुरुक्रम। नमो ब्रह्मणे नमस्ते वायु त्वमेव प्रत्यक्षं ब्रह्मावादिशं ऋतमवादिशं सत्यमवादिशं तन्मामावीद् तत्त्वक्तारमावीद् आवीत् माम् आवीत् वक्तारम्। ॐ शान्ति शान्ति शान्तिः।
വിശ്വ ഹിന്ദു പരിഷത്ത് പഴയന്നൂർ പ്രഖണ്ഡ് പഴയന്നൂർ ഖണ്ഡിലെ പഴയന്നൂർ സ്ഥാനീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാമോത്സവം നടത്തി. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പഴയന്നൂർ പുത്തിരിത്തറ അയ്യപ്പക്ഷേത്ര സന്നിധിയിൽ നടത്തിയ രാമോത്സവം തുടർന്ന് നടത്തിയിട്ടുള്ള സർവൈശ്വര്യ പൂജയ്ക്കും സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന മഹാസത്സംഗത്തിൽ സ്ഥാനീയ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ കുമാരൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനീയ സമിതി സെക്രട്ടറി ശ്രീ രാമൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഖണ്ഡ് വൈസ് പ്രസിഡന്റ് ശ്രീ സുദേവൻ മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു.